നമസ്കാരം. ഞാൻ എൻ്റെ ആദ്യ വീഡിയോയിൽ U D H ആറിനെ കുറിച്ച് പിന്നീട് വിശദീകരിക്കാം എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനത്തെക്കുറിച്ചും അത് ലോകത്ത് ചെലുത്തിയ വിപ്ലവാത്മകമായ സ്വാധീനത്തെക്കുറിച്ചുമാണ്. മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് അറിയുന്നതിന് മുമ്പേ നമ്മൾ ഈ കാര്യം അറിഞ്ഞില്ലെങ്കിൽ മനുഷ്യാവകാശം എന്ന വിഷയം അതിലെ പ്രശ്നങ്ങളും മനസ്സിലാക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. സ്കൂൾ കോളേജ് തലത്തിൽ പഠിക്കുന്നവർക്കും എൽ എൽ ബി സ്റ്റുഡൻസ്, മറ്റ് ഗവേഷണ വിദ്യാർത്ഥികൾ, പോലീസ് ട്രെയിനേഴ്സ്, രാഷ്ട്രീയ താല്പര്യമുള്ളവർ, പൊതുപ്രവർത്തകർ, പ്രാസംഗികർ എന്നിവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് U D H R എന്താണെന്നത്. അതായത് Universal Declaration of Human Rights എന്നതിൻ്റെ ചുരുക്കമാണ് U D H R, ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം. മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം സംസാരിക്കുമ്പോഴും ഐക്യരാഷ്ട്രസഭയുടെ U D H R അല്ലെങ്കിൽ U D H ആറിൽ പറയുന്നത് പോലെ എന്നൊക്കെ കേൾക്കുമ്പോൾ മിക്കവർക്കും സംശയമുണ്ടാകാം. അതായത് എന്തിനും ഏതിനും ഒരു ആധികാരികത വേണമല്ലോ. മനുഷ്യാവകാശം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകും. അതിലെ അവകാശങ്ങൾ എന്തെല്ലാമാണെന്ന് എങ്ങനെയായിരിക്കണമെന്നും എന്നൊക്കെ അറിയണമെങ്കിൽ എഴുതിയുണ്ടാക്കിയ ഒരു ആധികാരിക രേഖ ആവശ്യമാണ്. അതിനായി ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ലോകത്ത് എമ്പാടുമുള്ള മനുഷ്യർക്ക് വേണ്ടി അവകാശങ്ങൾ എന്തൊക്കെയായിരിക്കണം എന്നതിനെക്കുറിച്ച് മുപ്പത് അനുച്ഛേദങ്ങളിലായിട്ട് വിശദമായിട്ട് പ്രതിപാദിച്ച് അംഗീകരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ പത്തിന് വിളംബരം ചെയ്ത ഒരു അടിസ്ഥാന രേഖയാണ്, അല്ലെങ്കിൽ ഒരു മഹത്തായ ചരിത്ര പ്രഖ്യാപനമാണ് ഈ U D H R. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ പത്തിന് വിളംബരം ചെയ്തതുകൊണ്ടാണ് എല്ലാ വർഷവും മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ U D H R എന്ന ഒരു ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം Universal Declaration of Human Rights എന്നതിൻ്റെ ഒരു എന്നത് ഒരു അടിസ്ഥാന പ്രമാണമാണ്. അതിലെ ആശയങ്ങൾ ലോകവ്യാപകമായി ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഉപയോഗിക്കുകയും അവരുടെ ഭരണഘടനയിലും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും ഈ രേഖയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നിയമങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യ മനുഷ്യർക്കും ജാതി, മത, വർഗ, ഭാഷ, ലിംഗം, രാജ്യം, പദവി എന്നിവയൊന്നും പരിഗണിക്കാതെ എല്ലാവർക്കും തുല്യമായ അവകാശങ്ങൾ ഉറപ്പിക്കുക ഉറപ്പാക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം തന്നെ. ഇപ്പോൾ വിദ്യാർത്ഥികൾ, പ്രൊഫഷണലുകൾ, പൊളിറ്റീഷ്യൻസ്, അങ്ങനെ പലർക്കും ഇത് ആവശ്യമാണ്. ഇവിടെ മുപ്പതെണ്ണം വിശദമായി പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നെറ്റ് സെർച്ച് ചെയ്ത് നിങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കുമല്ലോ. കാര്യം മനസ്സിലാക്കുന്നതിന് മാത്രം ഏതാനും പ്രധാനമായത് മാത്രം ഞാൻ ഒരു ഷോർട്ടായിട്ട് ഞാനിവിടെ പറയാം. കാരണം അത്രയും വിശദമാക്കാനുണ്ട്. ഞാനിനി വിശദമാക്കിയാൽ തന്നെ അത് കൂടുതൽ വ്യക്തത വരില്ല. കാരണം അത് വായിക്കുമ്പോൾ ഉള്ള ആ ഒരു ഇത് നമുക്ക് കിട്ടൂല. അത്രയും വിശദമായിട്ടുള്ളതും വിശാലമായിട്ടുള്ളതും ഒരു അനുച്ഛേദമാണ് അതിൽ എഴുതി ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഷോർട്ടായിട്ട് ഞാൻ പറയാം. അപ്പോൾ ഒന്നാമത്തത് എന്താണ്?
എല്ലാവരും സ്വതന്ത്രരായി ജനിക്കുകയും അവർ അന്തസ്സിലും അവകാശങ്ങളിലും തുല്യത പുലർത്തുകയും ചെയ്യുന്നു. All human beings are born free and equal in dignity and right എന്നാണ്. ഇപ്പം അടുത്തത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനും സുരക്ഷയ്ക്കുമുള്ള അവകാശം. ആരെയും ക്രൂരമായ ശിക്ഷയ്ക്ക് വിധേയമാക്കാനോ പീഡിപ്പിക്കാനോ പാടില്ല. നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ആരെയും നിയമവിധേയനമല്ലാതെ അറസ്റ്റ് ചെയ്യാനോ ജയിലിലടക്കാനോ പാട പാടുള്ളതല്ല. മതവിശ്വാസ സ്വാതന്ത്ര്യത്തിന് അവകാശമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് അവകാശമുണ്ട്, ആശയപ്രകടനത്തിനുള്ള അവകാശം, ജോലി ചെയ്യാനും തുല്യ വേതനത്തിനുമുള്ള അവകാശം, എല്ലാവർക്കും വിദ്യാഭ്യാസ അവകാശം, അങ്ങനെയുള്ള മുപ്പത് അനുച്ഛേദങ്ങളാണ്, മുപ്പത് ആർട്ടിക്കിൾ മുപ്പതെണ്ണമാണ് എഴുതപ്പെട്ടിട്ടുള്ള ഒരു രേഖയാണ് ഈ U D H R. ഇത് വളരെ വിപുലവും വിശാലവുമാണ്. അത് ഒരു വരിയിൽ ഞാൻ ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. അത് വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ മനുഷ്യാവകാശങ്ങൾ എന്തെല്ലാമാണെന്ന് ലോകത്ത് ആദ്യമായി രേഖപ്പെടുത്തപ്പെട്ടു. U D H R അംഗീകരിച്ചതിന് ശേഷം ലോകമെമ്പാടുമുള്ള നയങ്ങളും യുടെയും നിയമങ്ങളുടെയും ആധാരമായി മാറിയതിന് പിന്നിൽ ഈ ഒറ്റൊരു വിളംബരമായിരുന്നു. പിന്നീട് രാജ്യങ്ങൾ സ്വന്തം ഭരണഘടനയും നിയമങ്ങളും കൃത്യമായി രേഖപ്പെടുത്തിയത് ഇതിനെ മാതൃകയാക്കിക്കൊണ്ടാണ്. ഇന്ത്യൻ ഭരണഘടനയുടെയും ഫണ്ടമെന്റൽ റൈറ്റ്സ് അടിസ്ഥാന അവകാശങ്ങളുണ്ട് യു ഡി എച്ച് ആറിനെ മാതൃകയാക്കുകയുണ്ടായി. ഉദാഹരണം അവകാശ സമത്വം, ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശ സമത്വം ഇക്വാലിറ്റി, അത് ആർട്ടിക്കിൾ പതിനാലിലാണ് തോന്നുന്നു എൻ്റെ ഓർമ്മ. അതുപോലെ ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനം അവസാനിപ്പിച്ചതിന് ശേഷം ഒരു പുതിയ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലോ മറ്റോ ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതുപോലത്തെ യു ഡി എച്ച് ആറിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അതുപോലെ ചില അന്താരാഷ്ട്ര കരാറുകളിലും മനുഷ്യാവകാശ കമ്മീഷനുകളിലും എല്ലാം തന്നെ യു ഡി എച്ച് ആറിനെ മാതൃകയാക്കിക്കൊണ്ടുള്ള രേഖകളാണ് ഫോളോ അപ്പ് ചെയ്യുന്നത്. അപ്പോൾ ചില രാജ്യങ്ങൾ പീഡനങ്ങൾ, ജാതി വിവേചനം, സ്ത്രീ പീഡനം, നിയമവിരുദ്ധ തടവ് എന്നിവ എന്നിവയ്ക്കെതിരെ ഇതിൽ നിയമങ്ങൾ കർശനമായി നടപ്പാക്കി. നാസി അധിനിവേശക്കാലത്തെ യുദ്ധങ്ങൾ, അത്തരം കുറ്റങ്ങൾ, യുദ്ധക്കുറ്റങ്ങൾ, അത് ന്യൂറംബർഗ് ട്രയൽസ്, നാസി അധിനിവേശത്തെ കുറ്റ യുദ്ധങ്ങൾ ന്യൂറംബർഗ് ട്രയൽ ട്രയൽസ് എന്നാ പറയുക. അപ്പോൾ കുറ്റങ്ങൾ കണ്ടെത്തുന്ന രാജ്യങ്ങളിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ കടുത്ത രീതിയിൽ എതിർത്തത് യു ഡി എച്ച് ആറിലെ രേഖകൾ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ ഈ രേഖ ജനങ്ങളുടെ ഇടയിൽ മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള അവബോധമുണ്ടാക്കിയപ്പോൾ അവകാശ ലംഘനം ഉണ്ടാകുന്ന സമയത്ത് അതിനെതിരെ ശബ്ദിക്കാനും അവകാശങ്ങൾ നേടിയെടുക്കാനും സാധിച്ചു എന്നുള്ളതാണ്. അമേരിക്കയിലെ ആഗോള പ്രക്ഷോഭങ്ങളായ അതുപോലെ ലൈക്ക് ബ്ലാക്ക് ലൈവ്സ് മാറ്റർ എന്നെല്ലാം പറഞ്ഞിട്ടുള്ളൊരു പ്രക്ഷോഭം ഉണ്ടായിരുന്നു, ആഗോള പ്രക്ഷോഭം. അതിലൊക്കെ ഇതാണ് ഉപയോഗിച്ചത്. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലുണ്ടായ അറബ് എന്താ ഇപ്പോൾ അറബ് വസന്തം, അങ്ങനെ അറബ് സ്പ്രിങ്, യെസ്, അറബ് വസന്തം എന്നിവയിൽ യു ഡി എച്ച് ആറിന്റെ മൂല്യങ്ങൾ ഉയർത്തിക്കാട്ടുന്ന പ്രക്ഷോഭം നടത്തിയത്. ഈ പ്രഖ്യാപനം പിന്നീട് ലോകത്താക ആകമാനം മാനുഷികതയുടെയും നീതിയുടെയും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്കൊക്കെ കാരണമായിട്ടുള്ളത് എന്നാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ യു ഡി എച്ച് ആറും ഇന്ത്യൻ ഭരണഘടനയും തമ്മിൽ പ്രകടമായ ഒരു പൊതു തത്വം എന്താണെന്നാൽ, അതായത് മനുഷ്യന്റെ അഭിമാനവും അവകാശങ്ങളും സംരക്ഷിക്കുകയും സ്വതന്ത്രമായും സമത്വവും സോറി സ്വാതന്ത്ര്യവും സമത്വവും ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു മാനുഷ്യ മനുഷ്യ കേന്ദ്രീകൃത സമൂഹം വിഭാവനം ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സമൂഹത്തെയാണ് കാണുന്നത് എന്നാണ്. യു ഡി എച്ച് ആറിന്റെ ആർട്ടിക്കിൾ ഒന്നിൽ പറയുന്നത് നോക്കിയാൽ all human beings are born free and equal in dignity and right ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരും സ്വതന്ത്രരായി ജനിക്കുകയും അവർ അന്തസ്സിലും അവകാശങ്ങളിലും തുല്യത പുലർത്തുകയും ചെയ്യുന്നു എന്നാണ്. ഇത് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലും ചെറിയ ഖണ്ഡികയിലൂടെ വ്യക്തമാക്കുന്നത്. ഏകദേശം ഇതിന്റെ അതേ ആയി തന്നെ വരുക. ഇന്ത്യയിലെ ജനങ്ങളായ നാം ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി കെട്ടിപ്പടുക്കുകയും പരസ്പരം സാഹോദര്യം പുലർത്തുകയുമാണ് വേണ്ടതെന്ന് ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ ചെറുപ്പത്തിൽ എല്ലാവരും പഠി പഠി സ്കൂളിൽ പഠിച്ചതാണ്. അപ്പോൾ അതാ അപ്പോൾ അതിരുകളില്ലാത്ത മനുഷ്യാവകാശങ്ങളാണ് ഇതിലൊക്കെ ചേർത്തിട്ടുള്ളത് ഈ രേഖകളിൽ. യു ഡി എച്ച് ആർ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും അവകാശങ്ങൾ ബാധകമാണ് എന്നാണ്. എന്നാൽ ഇന്ത്യൻ ഭരണഘടന പ്രകാരം രാജ്യത്തെ എല്ലാവർക്കും, പൗരന്മാർക്കും ചിലപ്പോൾ പൗരത്വമില്ലാത്തവർക്കും അവകാശങ്ങൾ ബാധകമാണ്. അതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ മാത്രം പ്രത്യേകത. പൗരത്വമില്ലാത്തവർക്കും ഇവിടെ ഒരു ചില അവകാശങ്ങൾ പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട്. അതാണ് U D H R article seven Indian ഭരണഘടന ആർട്ടിക്കിൾ ഫോർട്ടീൻ നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ് എന്നും ഇപ്പോൾ human rights is a clean water, health and peaceful life on earth among its many beings. അതുകൊണ്ട് തന്നെ യു ഡി എച്ച് ആർ അതിന്റെ വിളംബരത്തിലൂടെ എല്ലാ രാജ്യങ്ങളുമായും ഒരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് പ്രധാനമായും വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്രദമാകും. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക, ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.